സമീപകാല ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വലിയ പ്രീ റിലീസ് ഹൈപ്പുമായി എത്തിയ ചിത്രമാണ് പുഷ്പ ടു. പുഷ്പ ടു the റൂളിന്റെ ആദ്യ ദിന കളക്ഷൻ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സിനിമ നേടിയിരിക്കുന്നതാകട്ടെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് ഒന്ന് കോടിയാണ്. മുൻപ് നൂറ്റി എഴുപത്തി അഞ്ച് കോടി എന്നതായിരുന്നു വന്ന റിപ്പോർട്ടെങ്കിൽ ആഗോള കളക്ഷൻ കൂടി വന്നപ്പോഴേക്കും ആദ്യ ദിവസമായ ഡിസംബർ അഞ്ചിന് തന്നെ പുഷ്പ ടു the റൂളിന്റെ കളക്ഷൻ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി ടച്ച് ചെയ്തിരിക്കുകയാണ്. ഒരു ഇന്ത്യൻ സിനിമ നേടുന്ന ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണിത്. വിതരണക്കാർ പുറത്തുവിട്ടിരിക്കുന്ന ഒഫീഷ്യൽ കണക്കുകൾ പ്രകാരം ആറ് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയാണ് ചിത്രം കേരളത്തിൽ നിന്ന് തന്നെ നേടിയിരിക്കുന്നത്. ഈ വർഷം കേരളത്തിൽ റിലീസായ സിനിമകളിൽ ഏറ്റവും വലിയ ആദ്യദിന കളക്ഷനുമായിട്ടാണ് പുഷ്പ എത്തിയിരിക്കുന്നത്. ഇതുവരെ ആദ്യ സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്ന മമ്മൂട്ടിയുടെ ചിത്രമായ ടർബോ ഏകദേശം ആറ് ദശാംശം ഒന്ന് അഞ്ച് കോടിയായിരുന്നു. മോഹൻലാൽ ചിത്രമായ മലൈക്കോട്ടെ വാലിബനാകട്ടെ അഞ്ച് ദശാംശം എട്ട് അഞ്ച് കോടിയായിരുന്നു. പൃഥ്വിരാജ് ചിത്രമായ ആടുജീവിതം അഞ്ച് ദശാംശം എട്ട് മൂന്ന് കോടിയും നേടിയിരുന്നു. വിജയുടെ ചിത്രം ഗോട്ടാകട്ടെ അഞ്ച് ദശാംശം എട്ട് പൂജ്യം കോടിയും എന്നിങ്ങനെയായിരുന്നു കണക്കുകൾ. എന്നാൽ ഇവയെല്ലാം മറികടന്നുകൊണ്ടാണ് പുഷ്പ ടുവിന്റെ നേട്ടം വന്നിരിക്കുന്നത്. അറുന്നൂറിലേറെ സ്ക്രീനുകളിലാണ് ചിത്രം ആദ്യ ദിനം കേരളത്തിൽ റിലീസ് ചെയ്തതും. ലോകമാകെ പന്ത്രണ്ടായിരത്തിലേറെ സ്ക്രീനുകളിലാണ് സിനിമ റിലീസ് ചെയ്തതും. ബോക്സ് ഓഫീസ് കളക്ഷൻ പ്രകാരം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് ഒന്ന് കോടിയിൽ എത്തിയതായി ഫിലിം ട്രേഡ് അനലിസ്റ്റായ മനോബാല വിജയബാലൻ പറഞ്ഞു. സുകുമാർ സംവിധാനം ചെയ്ത ഈ ചിത്രം അഞ്ഞൂറ് കോടിയുടെ നിർമ്മാണ ബജറ്റിൽ ഏറ്റവും ചിലവേറിയ ഇന്ത്യൻ ചിത്രങ്ങളിൽ ഒന്നാണ്. വെറും രണ്ട് ദിവസം കൊണ്ട് തന്നെ അഞ്ഞൂറ് കോടി മറികടന്ന് നിർമ്മാണ ചിലവ് ലഭിക്കുമെന്നും മൂന്നാമത്തെ ദിവസം മുതലുള്ള കളക്ഷനുകൾ ലാഭമായിരിക്കുമെന്നും അധികൃതർ സൂചിപ്പിച്ചിരുന്നു. ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ആദ്യ ആഴ്ച തന്നെ പുഷ്പ ടു the rule ആയിരം കോടി കടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചിത്രത്തിൽ അല്ലു അർജുനൊപ്പം ചേർന്ന് തന്നെ ഫഹദ് ഫാസിലും അഭിനയിക്കുന്നുണ്ട്. ഒരു മലയാളി നടൻ ഇത്ര വൻ ബഡ്ജറ്റ് ചിത്രത്തിൽ അഭിനയിക്കുന്നത് തന്നെ മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇത്ര കളക്ഷൻ കിട്ടുന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ മലയാള നടൻ കൂടിയാണ് ഫഹദ് ഫാസിൽ. അല്ലു അർജുനും രശ്മിക മന്ദാനയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പുഷ്പ ടു the rule ലോകമെമ്പാടുമുള്ള ബോക്സ് ഓഫീസിൽ ഗംഭീരമായ ശേഖരമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ജൂനിയർ എൻ ടി ആർ, രാംചരൺ അഭിനയിച്ച ആർ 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 എന്നിവയെ മറികടന്ന് ആഗോളതലത്തിൽ എക്കാലത്തെയും വലിയ ഇന്ത്യൻ ഓപ്പണായി ഈ ചിത്രം മാറിയിരിക്കുകയാണ്. നോർത്ത് ഇന്ത്യയിലെ ഭരണം ഉറപ്പിക്കുന്ന പുഷ്പയുടെ കളക്ഷൻ വിവരങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. ബോളിവുഡിലെ മുൻനിര സൂപ്പർ താര സിനിമകളെയും സമീപകാലത്ത് ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടിയ പടങ്ങളെയും പുഷ്പ ടു മറികടന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റായ തരൺ ആദർശിന്റെ റിപ്പോർട്ട് പ്രകാരം പുഷ്പ ഹിന്ദി പതിപ്പ് ആദ്യ ദിനത്തിൽ നേടിയിരിക്കുന്നത് എഴുപത്തിരണ്ട് കോടിയാണ്.
ഒരു ഹിന്ദി സിനിമയ്ക്കും നേടാനാകാത്ത ആദ്യ ദിന സർവകാല റെക്കോർഡാണ് ചിത്രം നേടിയിരിക്കുന്നതും. ചിത്രത്തിന്റെ നിർമ്മാതാക്കളും ഇക്കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്. ഷാറുഖ് ഖാൻ ചിത്രം ജവാനായിരുന്നു ആദ്യ ദിന കളക്ഷനിൽ ഹിന്ദിയിൽ മുന്നിലെത്തിയിരുന്നത്. ഈ ചിത്രത്തെയാണ് പുഷ്പ ടു ഇപ്പോൾ കടത്തിവെട്ടിയിരിക്കുന്നതും. ഓപ്പണിംഗിൽ അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമകളുടെ കണക്കും തരുൺ ആദർശ് പുറത്തുവിട്ടിട്ടുണ്ട്. പട്ടികയിൽ രണ്ടാമനുള്ള ജവാൻ കളക്ഷൻ എന്ന് പറയുന്നത് അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് പൂജ്യം കോടിയാണ്. അൻപത്തിയഞ്ച് ദശാംശം നാല് പൂജ്യം കോടിയുമായി സ്ത്രീ ടു ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ചിത്രത്തിന്റെ പ്രിവ്യൂവിന്റെ കളക്ഷൻ കൂടിയാണിത്. ഷാറുഖ് ഖാനും ദീപിക പദുക്കോണും ഒന്നിച്ച് പത്താനാണ് നാലാം സ്ഥാനത്തുള്ളത്. അൻപത്തി അഞ്ച് കോടിയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. അൻപത്തിനാല് ദശാംശം ഏഴ് അഞ്ച് കോടിയുമായി ആനിമൽ അഞ്ചാമതായുണ്ട്. K G F chapter two ആകട്ടെ അൻപത്തി മൂന്ന് ദശാംശം ഒൻപത് അഞ്ച് കോടി നേടിയിരുന്നു. വാറാകട്ടെ അൻപത്തി ഒന്ന് ദശാംശം ആറ് പൂജ്യം കോടിയും ടി ഒ എച്ച് ആകട്ടെ അൻപത് ദശാംശം ഏഴ് അഞ്ച് കോടി എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഹിന്ദി ഓപ്പണിംഗ് കളക്ഷനുകൾ വരുന്നത്. അതേസമയം പുഷ്പ വിവിധ സംസ്ഥാനങ്ങളിൽ നേടിയ കണക്കുകൾ ഇങ്ങനെയാണ്. ആന്ധ്രാപ്രദേശിൽ നിന്നും മറ്റ് തെലുങ്ക് സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും തൊണ്ണൂറ്റി രണ്ട് ദശാംശം മൂന്ന് ആറ് കോടി രൂപയും വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് എൺപത്തിയേഴ് ദശാംശം രണ്ട് നാല് കോടിയും തമിഴ്നാട്ടിൽ നിന്ന് പത്ത് ദശാംശം ഏഴ് ഒന്ന് കോടിയും കർണാടകയിൽ നിന്ന് പതിനേഴ് ദശാംശം എട്ട് ഒൻപത് കോടിയും ഗ്രേറ്റ് കളക്ഷനിൽ നിന്ന് ആറ് ദശാംശം അഞ്ച് ആറ് കോടിയും ചിത്രം നേടിയിട്ടുണ്ട്. പുഷ്പ ടു അതിന്റെ ആദ്യ ദിന വിദേശ വിപണിയിൽ നിന്ന് അറുപത്തിയെട്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ നേടിയിരിക്കുന്നു. പുഷ്പ ടുവിന്റെ ഹിന്ദി പതിപ്പിൽ അറുപത്തിയേഴ് കോടി നേടിയപ്പോൾ ജവാൻ അതിന്റെ ആദ്യ ദിവസം അറുപത്തി അഞ്ച് ദശാംശം അഞ്ച് കോടിയാണ് നേടിയത്. അതേസമയം ആനിമൽ ഹിന്ദി പതിപ്പ് അതിന്റെ ആദ്യ ദിനം മൊത്തം നേടിയത് അൻപത്തിനാല് ദശാംശം ഏഴ് അഞ്ച് കോടിയാണ്. അല്ലു അർജുന്റെ പ്രകടനത്തെ പുകഴ്ത്തിക്കൊണ്ട് മിക്ക സിനിമാ താരങ്ങളും ബോക്സ് ഓഫീസിൽ മികച്ച അവലോകനങ്ങളാണ് പങ്കുവയ്ക്കുന്നതും. മൂന്ന് മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രം എന്ന നിലയിലും പുഷ്പ ടു സമയത്തിലും റെക്കോർഡിട്ടിരിക്കുകയാണ്. News desk Karma News.